കുറേ നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനൊരു അബദ്ധം എനിക്ക് പറ്റുന്നത്. കസ്റ്റമർ 1.5 kg വന്നിട്ടുണ്ടായിരുന്ന ബ്ലാക്ക് ഫോറസ്റ്റ് ആണ് പറഞ്ഞിട്ടുള്ളത്. ഓർഡറൊക്കെ കൺഫേം ചെയ്ത് കേക്ക് ചെയ്യാനും ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഇടയ്ക്കാണ് കസ്റ്റമർ ഞാൻ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോ എനിക്ക് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ലിങ്കാണ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. കേക്കൊക്കെ ചെയ്ത് പേര് എഴുതുന്ന സമയത്ത് പേര് എഴുതാൻ വേണ്ടിയിട്ട് ആ ഒരു വാട്സപ്പ് മെസ്സേജ് ഒന്ന് ഓപ്പൺ ചെയ്തപ്പോഴാണ് ആ ഒരു ലിങ്ക് ഞാൻ കണ്ടത്. അന്നേരം ഞാനത് ഓപ്പൺ ചെയ്ത് നോക്കിയ സമയത്ത് ഞാൻ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു റൗണ്ട് കേക്കിന്റെ ഡിസൈനായിരുന്നു. ഞാൻ ഈ ഒരു കേക്ക് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ആ ഒരു ലിങ്ക് ഓപ്പൺ ചെയ്തത്. അങ്ങനെ പിന്നെ ഈ ഒരു കേക്കിന്റെ ഫോട്ടോ ഞാൻ കസ്റ്റമർക്ക് അയച്ചു കൊടുത്തിട്ട് ഞാൻ ഇങ്ങനെയാണ് ചെയ്തത്, ഞാൻ ആ ഒരു ലിങ്ക് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നില്ല, എന്റെ ഭാഗത്തെ മിസ്റ്റേക്ക് ഞാൻ കസ്റ്റമറോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭയങ്കര സപ്പോർട്ടായിരുന്നു കേട്ടോ ആള്. പറഞ്ഞു കുഴപ്പമില്ല, ഈ ഒരു ഡിസൈൻ തന്നെ മതിയെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ മാറ്റി ചെയ്ത് കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ വേണ്ട, ഈ ഒരു രീതിക്ക് മതി. എന്റെ ആ ഒരു വീഡിയോ കണ്ടപ്പോഴാണ് കേക്കിന് ഓർഡർ തരാമെന്ന് വിചാരിച്ചത്. അങ്ങനെയാണ് ആ ഒരു ലിങ്ക് എനിക്ക് ഷെയർ ചെയ്തെന്ന് പറഞ്ഞു. എന്റെ ഒരു അശ്രദ്ധ കൊണ്ട് ഇത്രയും വലിയൊരു മിസ്റ്റേക്ക് വന്നിട്ടും കസ്റ്റമർ എന്റെ കൂടെ ഭയങ്കര സപ്പോർട്ടീവായിട്ടാണ് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.